നമസ്കാരം. BJP എന്ന ഒരൊറ്റ പാർട്ടി തന്നെ വരുന്ന തിരഞ്ഞെടുപ്പിലും അതുമാത്രമല്ല ഒരു അരനൂറ്റാണ്ടെങ്കിലും ഇന്ത്യ ഭരിക്കും എന്നുള്ള വലിയ സാധ്യതകൾ, അതിൻ്റെ കണക്കുകൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനിയൊരു ചോദ്യമുള്ളത്, ഇത് നമുക്ക് നല്ലതാണോ അതോ മോശമാണോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ചൈനയിലേക്കാണ്. ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഇത്രമാത്രം വികസിക്കുവാനുള്ള ഒരു കാരണം അവിടെ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരൊറ്റ പാർട്ടി തന്നെ ഭരിക്കുന്നത് കൊണ്ടാണ്. അത് നല്ലതാണെന്നല്ല പറയുന്നത്. വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞ് മാത്രം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ നമ്മളെപ്പോഴും മഹത്തരമെന്ന് കരുതുന്ന ജനാധിപത്യം തന്നെയാണ് ഒരു പരിധി വരെ നമ്മുടെ ദാരിദ്ര്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ രാജ്യം പുറകോട്ട് പോകുന്നതിനുമുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒരു തരത്തിൽ ജനാധിപത്യം ഇവിടെ ശാപവുമാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണ്? ഭരണത്തിൽ കയറുന്ന ഏതൊരു പാർട്ടിയും അടുത്ത 5 വർഷത്തേക്കുള്ള പദ്ധതികൾ മാത്രമേ പ്ലാൻ ചെയ്യുന്നുള്ളൂ. 5 വർഷത്തിന് ശേഷം വേറൊരാളാണ് വരുന്നതെങ്കിൽ തങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് എന്താണ് കാര്യം? ഇനി വരാൻ പോകുന്ന സർക്കാർ വേറൊരു പാർട്ടിയാണെങ്കിൽ മുൻ സർക്കാർ തുടങ്ങി വെച്ച അല്ലെങ്കിൽ പകുതിയാക്കിയ പദ്ധതികൾ ഇവർ പൂർത്തിയാക്കണമെന്ന് പോലുമില്ല. ഇനി ഭരിക്കുന്നവർക്ക് തന്നെയും എങ്ങനെയും അടുത്ത 5 വർഷത്തെ ഭരണവും കൂടി കിട്ടുക എന്നുള്ളതായിരിക്കണം, അല്ലെങ്കിൽ അതിനായിരിക്കും അവരുടെ മുഴുവൻ പ്രവർത്തനങ്ങളും. അതായത് ഇവിടെ രാജ്യ പുരോഗതി എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്തേക്കായിട്ട് മാറുകയാണ്. 5 വർഷം വീതം മാറി മാറി വരുന്ന സർക്കാരുകൾ ഇന്ത്യയെ എങ്ങനെയാണ് പുറകോട്ടടിക്കുന്നത് എന്ന് ഒരുപാട് വ്യക്തമാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ചൈനയിൽ എങ്ങനെയാണ്? ചൈനയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം അവിടുത്തെ ആ ഒരു ഒറ്റ ചൈനീസ് പാർട്ടിയിലേക്ക് തന്നെ ചെല്ലും. 1970കളിൽ പോലും ഇന്ത്യയെക്കാളും എത്രയോ മോശം അവസ്ഥയിലായിരുന്നു ചൈന. ആ ചൈന എങ്ങനെയാണ് ഇന്നത്തെ ചൈനയായിട്ട്, അമേരിക്കയെക്കാളും വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ന് മാറിയിരിക്കുന്നത്? നോമിനൽ GDP നോക്കുമ്പോൾ മാത്രമാണ് അമേരിക്ക ഒന്നാമത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് ചൈന. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യം സംഭവിച്ചിട്ടുള്ളത് നമ്മുടെ അയൽരാജ്യമായ ചൈനയിലാണ്. 40 വർഷം കൊണ്ട് 80 കോടി ആളുകളെയാണ് ദാരിദ്ര്യത്തിൽ നിന്നും ചൈനയിൽ കരകയറ്റിയത്. പാശ്ചാത്യ മാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ഇതൊക്കെ മറച്ചു പിടിച്ചാലും ഇന്നിതെല്ലാം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ ഏത് ഏകാധിപതിയാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞാലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ എത്രമാത്രം ജനങ്ങളുടെ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു കാര്യത്തിൻ്റെ മുൻപിൽ അതെല്ലാം നിഷ്പ്രഭമാവുകയാണ്. ഇനിയും BJP തന്നെ ഇന്ത്യൻ അധികാരം പിടിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? 2026 ലോക്സഭാ സീറ്റുകൾ ഇപ്പോഴത്തെ ജനസംഖ്യ അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ വരാൻ പോകുന്ന മാറ്റങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതായത് BJP എന്ന പാർട്ടി അധികാരത്തിൽ നിന്ന് മാറണമെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി അധികാരത്തിൽ എത്തണമെങ്കിൽ അതിന് ഏറ്റവും സാധ്യതയുള്ള ഒരേ ഒരു തെരഞ്ഞെടുപ്പ് 2024 മാത്രമായിരിക്കും. അത് കഴിഞ്ഞുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയെ വേണ്ട. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ 2024 തന്നെ അത് ചെയ്യണമെന്നുള്ളതാണ്. എന്നാൽ അവിടെ പോലും സാധ്യതകൾ കുറവാണ്. കാരണം BJPക്കെതിരെ ഒരു മഹാസഖ്യമുണ്ടാക്കി ഇന്ത്യ എന്ന പേരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതുപോലെയുള്ള മറ്റ് പല പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെയും ചേർത്ത് ഇങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഇന്ത്യ എന്ന പേരിൽ. എന്നിട്ട് പോലും മറ്റുള്ളവരെല്ലാം ഒന്നിച്ച് നിന്നിട്ട് പോലും BJPയുടെ അത്രയും ലോക്സഭാ സീറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് പോലും വരുന്നില്ല ഇന്ത്യ മുന്നണി മുഴുവൻ കൂട്ടിയാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ. എന്നാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കുക, അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എങ്കിലും വരാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഇനി ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ദശകങ്ങൾ നീണ്ട ഭരണം BJP എന്ന ഒറ്റ പാർട്ടിക്ക് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയിൽ ചൈനയിൽ സംഭവിച്ച അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും സംഭവിക്കുക. ചൈന എന്ന് പറയുന്ന രാജ്യം 1978 79 കാലഘട്ടങ്ങളിൽ ഗ്ലോബലൈസേഷൻ അനുവദിച്ചു, അവരുടെ മാർക്കറ്റ് തുറന്നു കൊടുത്തു, വിദേശ നിക്ഷേപം അവിടേക്ക് വരാൻ തുടങ്ങി. എന്നാൽ നയങ്ങളിൽ, നിയമങ്ങളിൽ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മാത്രം കാര്യമില്ല. പുറത്തുനിന്നൊരു കമ്പനി അവിടെ വരണമെങ്കിൽ, അവിടെ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വേണ്ട കാര്യമാണ് അടിസ്ഥാന സൗകര്യം. ഏറ്റവും നല്ല റോഡുകൾ, എക്സ്പ്രസ് ഹൈവേകൾ, എയർപോർട്ടുകൾ, തുറമുഖങ്ങൾ, പോർട്ടുകൾ, ഇതെല്ലാം ചൈനയിൽ അതിവേഗം പണിയപ്പെട്ടു. അതിൽ ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു എന്ന് പറയാം. ലോകത്തിലെ ഏറ്റവും നല്ല റോഡുകളും ഏറ്റവും വലിയ എക്സ്പ്രസ് ഹൈവേകളും ഏറ്റവും വലിയ തുറമുഖങ്ങളും ഏറ്റവും വലിയ എയർപോർട്ടുകളും എല്ലാം ഇന്ന് ചൈനയിലാണ്. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെട്ടു എന്ന് കണ്ടപ്പോൾ തന്നെ കമ്പനികൾ ധാരാളമായിട്ട് അങ്ങോട്ട് വരാനായിട്ട് തുടങ്ങി. ഇന്ന് കേരളത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമുക്കിന്ന് എറണാകുളം വരെ അല്ലെങ്കിൽ കോട്ടയം വരെ പോകുമ്പോൾ നമ്മൾ ട്രാഫിക്കിൽ കിടക്കുകയാണ്. നമ്മളൊരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് നമ്മുടെ വണ്ടിയും എടുത്ത് പോയതാണ്. അങ്ങനെയെങ്കിൽ ഒരു വ്യാവസായിക യൂണിറ്റിൽ നിന്നും പുറപ്പെടുന്ന ഒരു ട്രക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉപകരണങ്ങളും പ്രോഡക്റ്റുകളും ഒക്കെ ആയിട്ട് പോകുന്ന ലോറികളും മറ്റുമൊക്കെ ഈ ട്രാഫിക്കിൽ കിടന്നാൽ ആ വ്യവസായം എങ്ങനെ ഓടുമെന്നുള്ള നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ റോഡുകളും ഇപ്പോഴുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വെച്ചിട്ട് വിദേശ നിക്ഷേപം വരൂ എന്ന് പറഞ്ഞ് മാടി വിളിച്ചുകൊണ്ടിരുന്നാൽ ഒരു കാര്യവുമില്ല, ആരും വരാൻ പോകുന്നില്ല, വരുന്നവർ തന്നെ നിർത്തി പൂട്ടി പോകും. എന്നാൽ ചൈനയിൽ അതല്ലായിരുന്നു. ചൈനയിൽ വന്നാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അന്നേ തന്നെ ചൈന ഡെവലപ്ഡ് ആകാൻ തുടങ്ങിയതാണ്. നമ്മൾ ഇന്ന് കാണുന്ന ടോക്കിയോടും ന്യൂയോർക്കിനോടും ഒക്കെ കിടപിടിക്കുന്ന എത്രയോ നഗരങ്ങളാണ് ചൈനയിലുള്ളത്. ചൈനയിലെ ഏറ്റവും ആധുനികമായ ഒരു 30 നഗരങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡ്രോൺ വ്യൂ വീഡിയോ ഈയിടെ ഇരുന്ന് കണ്ടപ്പോൾ അടുത്ത കാലത്തൊന്നും ഇത്രയും അന്തം വിട്ടിരുന്നിട്ടില്ല എന്ന് പറയാം. ചൈനയിലെ ഏറ്റവും സാധാരണമായ ഒരു നഗരം പോലും ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരത്തിനേക്കാളും 10 ഇരട്ടിയെങ്കിലും മികച്ചതാണ്. ന്യൂയോർക്കും ടോക്കിയോയും പോലും ഒന്നുമല്ല ഇന്നത്തെ ചൈനീസ് നഗരങ്ങളുടെ മുൻപിൽ. അപ്പോൾ ഇതെല്ലാം എടുപിടി എന്ന് പറഞ്ഞ് വന്നതല്ല, വേണ്ട കാര്യങ്ങൾ ആദ്യമേ ചെയ്തു. ബേസ് എന്ന് പറയുന്നത് ഈ കാര്യങ്ങളാണ്. അതൊക്കെ അന്നേ പണിതുകൊണ്ടാണ് ഇന്ന് ആ മഹാനഗരങ്ങൾ അതുപോലെ അങ്ങനെ നിൽക്കുന്നത്. ഇത് തന്നെയല്ലേ BJP ഭരണത്തിൽ കയറി അന്ന് മുതൽ ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. 2014 മുതൽ ഈ ഒരു സമയമായപ്പോൾ തന്നെ എത്രയോ ആധുനികമായിട്ടുള്ള എക്സ്പ്രസ് ഹൈവേകൾ തലങ്ങും വിലങ്ങും ഇന്ത്യയിൽ വന്നു. അതിവേഗം പണി പൂർത്തിയാകുന്നുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്തതാണ് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മിനിസ്റ്ററെ കുറിച്ചിട്ട്.
അദ്ദേഹത്തിന് തന്നെയാണ് ഇതിൻ്റെ ഭൂരിഭാഗം ക്രെഡിറ്റും കൊടുക്കേണ്ടത്. ചൈന അന്ന് എങ്ങനെ അത്ഭുതം കാണിച്ചു തുടങ്ങിയോ അതേ പാതയിൽ തന്നെയാണ് ഇന്ത്യ എന്ന് കാണാം. അതായത് നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖലകളെല്ലാം മാറി മറിഞ്ഞു വരുന്നുണ്ട്. പോർട്ടുകളാണെങ്കിലും തുറമുഖങ്ങളാണെങ്കിലും കേരളത്തിൽ തന്നെ വരുന്ന NH 66 വിഴിഞ്ഞം പോർട്ടും മാത്രം ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ അല്ലെങ്കിൽ UP-യിലൊക്കെ വരുന്ന വികസനം എന്ന് പറഞ്ഞാൽ പലരും ചിന്തിക്കുന്നത് UP-യിലെ ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ട്രാവൽ വീഡിയോ എടുത്ത് നോക്കൂ, ഗുജറാത്തിലേത് നോക്കൂ, കേരളം തന്നെയല്ലേ ഭേദം. കേരളം ഏറ്റവും നല്ല സംസ്ഥാനം തന്നെയാണ് പല കാര്യങ്ങളിലും. എന്നാൽ UP-യിലും ഗുജറാത്തിലുമൊക്കെ മാറ്റം വരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുൻപുള്ള വീഡിയോകൾ അല്ലെങ്കിൽ അവസ്ഥ എന്ത് എന്നുള്ളത് മനസ്സിലാക്കാത്തവരാണ് ഇപ്പോഴും അവിടെ ദാരിദ്ര്യമാണ് എന്ന് പറയുന്നത്. അവിടെ ദാരിദ്ര്യമുണ്ട് പലയിടത്തും. എന്നാൽ അവർ മാറിത്തുടങ്ങിയ ആ മാറ്റത്തിൻ്റെ തോത് എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്കപ്പുറം നമ്മൾ തന്നെ സമ്മതിക്കും, കേരളീയർക്ക് ഇത്രയല്ലേ വൃത്തിയുള്ളൂ. അതിലും നല്ല രീതിയിൽ അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം വളരെ അധികമാണ്. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ മറ്റൊരു പാർട്ടിയാണ് ഇന്ത്യയിൽ അധികാരത്തിൽ എത്തുന്നതെങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന അതേ വികസനത്തിന്റെ കാഴ്ചപ്പാടുകളായിരിക്കുമോ വരുന്നവർക്കും ഉണ്ടാവുക എന്ന് ചിന്തിച്ചാൽ മതി. ഇതേ വേഗതയിൽ തന്നെ എക്സ്പ്രസ് ഹൈവേകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും പണിത് മുന്നോട്ട് പോകുമോ? തുടങ്ങിയത് തന്നെ പൂർത്തിയാകുമോ? അതോ ഇഴഞ്ഞു നീങ്ങുമോ? ഇതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. അതോ മുൻപ് ഭരിച്ചിരുന്നവരെക്കാളും വളരെ ശക്തമായിട്ട് ഇവർ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമോ? അതിനും സാധ്യതയുണ്ട്. സാധാരണ 5 വർഷം അല്ലെങ്കിൽ പരമാവധി 10 വർഷം, അത് കഴിഞ്ഞാൽ മറ്റൊരു പാർട്ടി ഇവിടെ വരും എന്നുള്ളതാണ് സംസ്ഥാന തലത്തിലാണെങ്കിലും നമ്മൾ കാണുന്നത്. കാരണം അപ്പോഴേക്കും ആളുകൾക്ക് മടുത്തിട്ടുണ്ടാകും. എന്നാൽ മൂന്നാം പ്രാവശ്യവും ഈ BJPക്ക് ഇത്രയും സാധ്യതയുണ്ട് എന്ന് പറയുന്നത് അവർ ഈ 10 വർഷം ചെയ്ത അല്ലെങ്കിൽ കാണിച്ചു കൊടുത്ത പല കാര്യങ്ങളുടെയും പേരിൽ തന്നെയാണ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടതാണ്. വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ മേഖലയാണ് അതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. മറ്റൊരു കാര്യം പണ്ട് ചൈനയിൽ സംഭവിച്ചത്, ഈ പറയുന്നത് പോലെ റോഡുകളും കാര്യങ്ങളും എല്ലാം പണിതിട്ടുകൊണ്ട് മാത്രം കാര്യമില്ല, വരാൻ പോകുന്ന വ്യവസായങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കണം. അതിന് നിയമത്തിൻ്റെ ഓരോ ഏടാകൂടങ്ങളും അല്ലെങ്കിൽ ഒന്നും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കരുത് എന്നുള്ള അത് ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇന്നൊരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇതിൻ്റെ ഒരു ലൈസൻസ് എടുക്കാൻ അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവിടുന്ന് ഇവിടെ നിന്നുള്ള അല്ലെങ്കിൽ യൂണിയനുകളുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും വ്യവസായം മുന്നോട്ട് പോവില്ല. അതായത് അടിസ്ഥാന സൗകര്യം ഉണ്ടായാൽ മാത്രം പോരാ, ഈ കാര്യങ്ങളും കൂടി റെഡിയാക്കണം. നിയമം അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ എത്രയും വേഗം ചെയ്തു കൊടുക്കുക, അതായത് അഴിമതി, കൈക്കൂലി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലാതാകണം. ചൈനയിൽ സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ ഹോങ്കോങ്ങിനോടൊക്കെ അനുബന്ധിച്ച് പലതും തുടങ്ങിയതും അങ്ങനെ ചൈന എങ്ങനെ മാറി മറിഞ്ഞു, ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കാത്തത്. അവിടെയൊക്കെ ഒന്നും ഒരു ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്നില്ല.
അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു, അല്ലെങ്കിൽ ജയിലിലേക്ക് പോവുകയായിരുന്നു. അതായിരുന്നു അന്ന് ചൈനയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. BJP സർക്കാർ ഇനിയും വരികയാണെങ്കിൽ അവർ പറയുന്ന ഒരു വലിയ വാഗ്ദാനം എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥ, അതുപോലെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതുമായിട്ട് സംബന്ധിക്കുന്ന കോടതി തർക്കങ്ങൾ, ഇതെല്ലാം അഴിച്ചു പണിയുമെന്നുള്ളതാണ്. കോടതിയിൽ ഒരു കാര്യത്തിന് പോയാൽ അത് തീർപ്പാകുമ്പോഴേക്കും, അതായത് പരമാവധി കോടതി കയറാതിരിക്കുക, കോടതി കയറിയാൽ പോയി, പിന്നെ അവിടെ കയറി ഇറങ്ങാനേ ജീവിതത്തിന്റെ ബാക്കി സമയമുണ്ടാവൂ എന്ന് പറയുന്നത് പോലെയാണ്. അത് സാധാരണക്കാരുടെ കേസുകളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇവിടെയും ഒക്കെ ഒരു വലിയ മാറ്റം വരുമെന്നുള്ളതാണ്. അതായത് പണ്ട് ചൈനയിൽ എന്താണോ സംഭവിച്ചത് അതേ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത് കണ്ടുപഠിച്ചതുപോലെ തന്നെയാണ് ഇവിടെ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. നോമിനൽ GDP ഒക്കെ അനുസരിച്ച് 2014 BJP സർക്കാർ ഇന്ത്യൻ ഭരണത്തിൽ കയറുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ 10ാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ എന്നുള്ളത്. എന്നാൽ ഇന്നത് 4ാമതാണ്. 2047 ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കും. അതായത് ഇന്ന് ജപ്പാൻ എങ്ങനെയാണ്, സൗത്ത് കൊറിയ എങ്ങനെയാണ്, അമേരിക്ക എങ്ങനെയാണ്, ഈ പറയുന്നത് പോലെയുള്ള ഒരു വികസിത രാജ്യമായിട്ട് 2047 ഇന്ത്യയെ ആക്കുമെന്നുള്ളതൊക്കെയാണ് അവരുടെ വാഗ്ദാനം. ഈ വാഗ്ദാനങ്ങളിൽ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞത് ഒരു പരിധി വരെ വികസന പ്രവർത്തനങ്ങളിലെങ്കിലും ചെയ്ത് കാണിച്ചവരാണ് കഴിഞ്ഞ സർക്കാർ എന്ന് നമുക്ക് കാണാവുന്നതാണ്. കേരളം തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്. എന്നിട്ടും നമുക്കാകെ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ കേരളം ഇനി നിലനിൽക്കാൻ പോകുന്നത് പോലും വിഴിഞ്ഞം പോർട്ടും അതിനോടനുബന്ധിച്ച് വരുന്ന ഈ NH 66 അത് മാത്രമാണ് ഒരു ആശ്രയം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് BJP വന്നാൽ അടിപൊളി എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ചൈന ഇത്ര വലിയ സംഭവമായിട്ട് നിൽക്കുമ്പോൾ ഇത് തന്നെ ഇന്ത്യയിലും സംഭവിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. എന്നാൽ അത് നമുക്ക് വേണോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് വീഡിയോ മുഴുവൻ കേൾക്കാനായിട്ട് പറഞ്ഞത്. മുൻപ് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ചൈനയിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. ഏറ്റവും അത്യാധുനികമായ അടിസ്ഥാന സൗകര്യങ്ങളിലും മറ്റുമൊക്കെയാണ് അവിടെ ജനങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്വർണ്ണക്കൂട്ടിലടച്ച കിളികളെ പോലെ തന്നെയാണ് അവിടെ ഉള്ളവർ എന്നുള്ളതും മറ്റൊരു വശമാണ്. ഗവൺമെന്റ് എന്ത് ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ, ഇന്നിപ്പോൾ ചൈനയിൽ വലിയ പ്രശ്നങ്ങളില്ല എന്ന് നമ്മൾ കാണുന്നു. എന്നാൽ നാളെ ഇവർക്കെല്ലാം വളരെ വൈമുഖ്യമുള്ള ഒരു കാര്യം ചൈനയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചാലും അതവിടെ നടപ്പിലാകുമെന്നുള്ളതാണ്. ചൈനയിലെ ഒറ്റക്കുട്ടി നയം അതൊക്കെ ഇപ്പോൾ മാറ്റിയെങ്കിലും ആ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ അതൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. അതായത് ഇന്ത്യ മഹാനഗരങ്ങളുടെയും ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുടെയും ഒക്കെ ഒരു രാജ്യമായിട്ട് മാറുമായിരിക്കാം. എന്നാൽ ഭരിക്കുന്നവർക്കെതിരെ ഒന്നും മിണ്ടാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ അത്രയും കുറഞ്ഞ സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ന് ഈ അമിത സ്വാതന്ത്ര്യമുള്ള നമ്മൾ പോകുന്നത് നല്ലതാണോ എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരൊറ്റ പാർട്ടി മാത്രം എതിരാളികളില്ലാത്ത അവസ്ഥയിലേക്ക് ഇനി വരാൻ പോകുന്ന ഒരു സർക്കാർ മാറുകയാണെങ്കിൽ, നമുക്കറിയാം ഇപ്പോൾ തന്നെ എല്ലാവരും കൂടി തൂത്തുവാരി ഒന്നു കൂടിയിട്ടാണ് ഒരു മുന്നണി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് പോലും വിജയ സാധ്യത കുറവാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലത്ത് എന്തായിരിക്കും? ഇത് തന്നെ പാർട്ടി, മറ്റാരുമില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതായത് നിസ്സാരമായിട്ട് ചോദിച്ചാൽ സ്വർണ്ണക്കൂട്ടിലടച്ച കിളികളെ പോലെ ജീവിക്കാനാണോ, ഇത്തിരി പട്ടിണിയും പരിവട്ടവും ഒക്കെ ഉണ്ടെങ്കിലും പറന്ന് നടക്കാനാണോ, ഏതാണ് താല്പര്യമെന്ന് ചോദിച്ചാൽ പലർക്കും പല മനോഭാവമായിരിക്കും ഉണ്ടാവുക. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.